ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഉറങ്ങി ഒന്നും കൂടി കിടന്നു കേട്ടോ. അതിന് ശേഷമുള്ള എണീക്കലാണ്. പല്ലൊക്കെ തേച്ച് നമ്മൾ അടുക്കളയിൽ കയറുകയാണ്. ഇന്ന് മുട്ടക്കറി മാത്രമേ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോൾ പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് പുറത്ത് ഞാൻ എനിക്കല്ല എല്ലാവർക്കും ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്തേക്കൊന്ന് പോകണുണ്ട്. അപ്പോൾ അത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ റീനുവിൻ്റെ മുടി പൊട്ടിപ്പോയിട്ട് നമ്മൾ ഒരു ഡോക്ടറെ, ഡോക്ടറല്ല, ബ്രസീലിയൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് സിറ്റിംഗ് ആണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണേ. അത് നല്ല ഒരു റിസൾട്ടുള്ള സംഭവമാണ് കേട്ടോ. എനിക്ക് മോൾക്ക് നല്ല വ്യത്യാസമുണ്ട്. അവൾക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ആദ്യമേ തന്നെ ഒരേപോലത്തെ വണ്ണമുള്ള മുടിയാണ്, കടയും തലയും ഒരേപോലെ വണ്ണമുള്ള ഒരു മുടിയായിരുന്നു കേട്ടോ. പക്ഷെ അവൾ തലയിൽ ഒരു ഈ എന്താ പറയുക, താരൻ നിറഞ്ഞു. താരൻ താരൻ എന്ന് വെച്ചാൽ ഭയങ്കര കട്ടിയുള്ള താരൻ വന്നപ്പോൾ അത് ബുദ്ധിമുട്ടായി. അങ്ങനെ നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ തന്ന മരുന്നുകൊണ്ട് താരൻ അമ്പ പോയി, ഫുള്ളായി പോയി. നല്ല കട്ടിയിൽ ഇങ്ങനെ പാറ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കട്ടിയിലുള്ള താരനായിരുന്നു. അതിൻ്റെ ഇടയിൽ ബൂബു വരുന്നുണ്ട് കേട്ടോ. തക്കാളി സബോള അരിയണത് കണ്ടപ്പോൾ ഓനൊന്ന് ചാടിക്കയറിയതാണ്. ആ ചാടിപ്പോയി. അപ്പോൾ അങ്ങനെ നല്ല കട്ടിയുള്ള താരനായിരുന്നു ഓനെ. അങ്ങനെ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ മാറി. പക്ഷെ അതേമാതിരി തന്നെ ആ താരൻ പോയ മാതിരി മുടിയും പോയി. അങ്ങനെ ഒരു ഗുണം കൂടി അതുകൊണ്ടുണ്ടായി. അത് കാരണം കൊണ്ട് ഭയങ്കര ടെൻഷനായി. മുടി പോകുമ്പോൾ നമുക്ക് ആർക്കായാലും ടെൻഷനാവുമല്ലോ. മുടിയാണ് പോണത്, അത് കടക്കുന്നല്ല പോണത്. ആദ്യം ഒരു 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 ഇത്തിരി മുകളിൽ നിന്ന് കട്ട് ചെയ്ത് പോയി. അത് ഞാൻ പോണ കണ്ടു നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നാൽ അത് ഒപ്പം വെച്ച് കട്ട് ചെയ്താൽ വരുമെന്ന് വിചാരിച്ചു. അവിടുന്ന് അതിൻ്റെ അത്രത്തോളം വീ കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത്രത്തോളം വീണ്ടും കയറി പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി കഴുത്തിൻ്റെ അതുവരെത്തി. അപ്പം എനിക്ക് പേടിയായി. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലാണ് അറിഞ്ഞത്. അതിൻ്റെ മുന്നേ ഞാൻ ഡോക്ടറെ കാ വേറെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. ദയയിൽ പോയിട്ട് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു. അവിടെ ഒരുപാട് പൈസ അവിടെ പോയി ഓരോരോ ടെസ്റ്റുകൾ ചെയ്തു. അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അയണിൻ്റെ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് കുറേ അയണിൻ്റെ ഗുളിക കഴിച്ച്, വേറെ ഒന്നും അതുകൊണ്ട് ഉണ്ടായില്ല. അതുകൊണ്ടൊരു മാറ്റം ഉണ്ടായില്ല. വീണ്ടും അങ്ങനെ തന്നെ പൊട്ടിക്കൊണ്ടേയിരുന്നു. അവൾ മുടിയിൽ അവൾ റൂം മുടി ചീന്തി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മുടി, തലയിലുള്ളതിനെക്കാട്ടിലും തോനെ മുടി താഴെ വീണ് കിടക്കുക.
അങ്ങനെ ചായപ്പണിയൊക്കെ കഴിഞ്ഞതാ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടോ ഒക്കെ ഒതുക്കി വെച്ച് ക്ലീൻ ചെയ്ത് അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ പണി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ എന്താ പറയുക ബ്രസീലിയൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞത്. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ അത് പോയി കണ്ട് ഇപ്പോൾ സെക്കൻഡ് സിറ്റിംഗ് ആണ്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ, നല്ല വ്യത്യാസമുണ്ട്. ഉള്ള മുടി ഭയങ്കര സ്ട്രെങ്തായി, സ്ട്രോങ് ആയി, നല്ല ഭംഗിയിൽ മുടി വളരാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് ഇതേമാതിരി എന്താ പറയുക അങ്ങനെ അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതിന് റിഷ്ക ക്ലീ അടിയത്തെ ക്ലീനിങ് മുകളിലത്തെ ക്ലീനിങ് റീനു ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ റിഷ്ക ഗുളിക കഴിച്ചോയെന്ന് ചോദിക്കുക ഞാൻ കേട്ടോ. ഭക്ഷണത്തിന് മുമ്പ് അവർക്ക് അലർജിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡോക്ടറെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചോന്നൊക്കെ ചോദിക്കുകയാണ് ഞാൻ. അപ്പോൾ അവർ പറയണേ എന്താ പറയുക ഭക്ഷണത്തിന് മുന്നേയുള്ള ഗുളിക കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് ഞാൻ ഇത്തിരി ഒന്നിങ്ങനെ ശാസിക്കും പോലെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പത്തിരി നമ്മളുണ്ടാക്കി എത്ര ടേസ്റ്റ് അങ്ങോട്ട് വരില്ലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യല്ല നിവർത്തിയില്ല. എനിക്ക് നേരത്തെ പോകേണ്ടതല്ലേ. കുറേ ദിവസമായിട്ട് നമ്മൾ വീട് ചേഞ്ച് ആവേണ്ടതിൽ കുറേ ദിവസമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പണികൾ കാരണം കൊണ്ട് എനിക്ക് നേരത്തെ എണീക്കാൻ തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.